ഹായ് ഓൾ, ഈ കാണുന്നതാണ് കേട്ടോ ദുബായ് ഫ്രെയിം. നമുക്ക് ബുർജ് ഖലീഫ പോലെ തന്നെ അത്യാവശ്യം ഹൈറ്റിൽ നിൽക്കുന്ന ഒരു കെട്ടിടം കൂടിയാണ് കേട്ടോ ദുബായ് ഫ്രെയിം. ദുബായ് ഫ്രെയിമിൽ പോയാൽ നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജ്, അതേപോലെ തന്നെ പുതിയ ദുബായും പഴയ ദുബായും കാണാൻ പറ്റുന്നതാണ്. നമുക്ക് നോക്കാം അത് കാണാൻ പറ്റുമോ എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റൊക്കെ കയറി അതിൻ്റെ മുകളിലേക്ക് കയറിയതിന് ശേഷം ഇങ്ങനെ ഈ പഴയ ദുബായിനെ കുറിച്ചിട്ടുള്ള ഒരു വിവരണമൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കാഴ്ചകളായിട്ട് ഫുള്ള് അവർ നമ്മൾക്ക് ഫ്രെയിമിൻ്റെ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കടക്കണേക്കാളും മുന്നേ പഴയ ദുബായിൽ എങ്ങനെയായിരുന്നു ഉള്ള ഒരു വിവരണം അവരവിടെ നല്ല ഭംഗിയായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. ശരിക്കും നമ്മൾ വിചാരിക്കും അത് പഴയ ദുബായിലാണ് നമ്മൾ നിൽക്കണേ എന്നുള്ളത്. പഴയ കാലത്തേക്ക് നമ്മളൊരു തിരിച്ചു പോക്കാണ് കേട്ടോ ഈ കാണുന്ന കാഴ്ചകളൊക്കെ. ഓല എന്താ എനിക്ക് തോന്നണേ ഇതിൻ്റെ ഈന്തപ്പനയുടെ ഓല വെച്ചിട്ടുള്ള അങ്ങനത്തെ ഒരു ഇത് പഴയ മോഡലിലാണ് അവർ ഡെക്കറേറ്റ് ചെയ്തേക്കണതൊക്കെ. പഴയ കാലത്ത് എന്തൊക്കെയായിരുന്നു അവർ ഉപയോഗിച്ചിരുന്നതെന്നുള്ളതും അതേപോലെ തന്നെ എന്തായിരുന്നു അവരുടെ അവിടെയുള്ള ജീവിത രീതി അതൊക്കെ കാണിക്കണതായിരുന്നു കേട്ടോ അത്. അങ്ങനെ ഞങ്ങൾ കയറി ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അവിടേക്ക് എത്തി. അങ്ങനെ ഈ കാണുന്നതാണ് കേട്ടോ ഗ്ലാസ് ബ്രിഡ്ജ്. നടക്കാനായിട്ട് പേടിയാണ്, നമ്മൾ താഴത്തേക്ക് നോക്കുമ്പോഴൊക്കെ നമുക്ക് പേടിയാവും. എന്നാലും നല്ല രസമുള്ളതായിരുന്നു. ഇതാ ഈ കാണുന്നതാണ് കേട്ടോ പഴയ ദുബായ്. ഈ ഫ്രെയിമിലേക്ക് അതിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പഴയ ദുബായ് ആണ് കേട്ടോ ഈ കാണുന്നത്. ഫുൾ ബിൽഡിങ് കാണുന്നില്ലേ? ഇതാ ഇതേപോലെ നിറഞ്ഞു നിൽക്കുകയാണ് പഴയ ദുബായിയുടെ ഭാഗങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഫുൾ ബിൽഡിങ്ങാണ്. താഴെ കൂടെ ഇങ്ങനെ നമ്മൾ ആ റോഡ് എന്ത് ഭംഗിയായിട്ടുള്ളതല്ലേ വണ്ടികളൊക്കെ പോണത്. ഒരുപാട് പേര് അവിടെ നിന്നിട്ട് ഗ്ലാസ് ബ്രിഡ്ജിന് മുകളിലൊക്കെ നിന്നിട്ടുള്ള ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ പുതിയ ദുബായ്, ബുർജ് ഖലീഫയും അങ്ങനെ എല്ലാം ഉള്ള ഒരു പുതിയ ദുബായാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ദുബായ് ഫ്രെയിമിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് പഴയ ദുബായിയുടെയും പുതിയ ദുബായിയുടെയും ഒരു എന്താണെന്നുള്ളത് നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ ഈ കാണുന്നതാണ് കേട്ടോ നമ്മൾ കോയിൻ എടുക്കുക എന്നുള്ളതാണ്. അത് ദുബായ് ഈ ഫ്രെയിമിൽ ഒരു പുതിയതായിട്ട് ഈ ഫ്രെയിമിലാണ് ഞാൻ കണ്ടേക്കണത് ഈ കോയിൻ എടുക്കുക എന്നുള്ളത്. അതിങ്ങനെ കറക്കി കറക്കിയിട്ട് നമുക്ക് നമ്മൾ അതിൽ കൊടുത്തിരിക്കുന്ന ഏത് കോയിനാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ആ കോയിൻ ഇങ്ങനെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ഗോൾഡ് കോയിൻ എന്നാണ് പറയുന്നതൊക്കെ, പക്ഷേ ഗോൾഡ് കോയിനൊന്നല്ല, എന്നാൽ ഗോൾഡ് കളറിങ്ങുള്ള ഒരു കോയിനാണ്. അതിൽ 4 കോയിൻ്റെ മോഡൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏതാ വേണ്ടതെന്ന് സെലക്ട് ചെയ്തിട്ട് നമ്മളിങ്ങനെ തിരിച്ച് കഴിഞ്ഞാൽ ആ സെലക്ട് ചെയ്ത ഒരു കോയിന് നമുക്ക് കിട്ടും. ഇതാണ് കേട്ടോ കോയിൻ. അത് സാധാരണ കോയിൻ ഇങ്ങനെ നമ്മൾ കറക്കുമ്പോഴാണ് കേട്ടോ ആ പഴയ ആ നമ്മളെ കയ്യിലാ വെച്ചിട്ടുണ്ടായിരുന്ന ആ കോയിനായിട്ട് മാറുന്നത്. പിന്നെ ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ നടന്നു. താഴെ കാണുമ്പോൾ നമുക്ക് പേടിയാവും.
കണ്ടോ, അതിന് മേലെ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ താഴെ ശരിക്കും അതിന്റെ താഴ്ഭാഗമൊക്കെ നമുക്ക് ശരിക്കും കാണാനായിട്ട് പറ്റും. അങ്ങനെ അത് കണ്ടിറങ്ങിയതിന് ശേഷം പിന്നെ ഫ്യൂച്ചർ ഓഫ് dubai ആണ് കേട്ടോ നമുക്ക് കാണിച്ചു തരുന്നത്. ഭാവിയിൽ ദുബായ് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് പിന്നെ ഇവിടെ കാണിക്കുന്നത്. ഇത് നമ്മളൊരു പേടകത്തിന്റെ ഉള്ളിലിരുന്ന് നമ്മൾ ദുബായിനെ കാണുന്ന പോലെയാണ് കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയുള്ള കാഴ്ചകളായിട്ടാണ് കേട്ടോ ദുബായ് ഫ്രെയിം നിൽക്കുന്നത്. കുറേ പേര് അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അടിപൊളിയാണ് അതിന്റെ ഫ്രണ്ട് ഭാഗം കാണാനായിട്ട്.